അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയ്ക്ക് ഒരു കത്ത് നൽകി. ആ കത്തിന്റെ ഉള്ളടക്കമെന്ന് പറയുന്നത് താരങ്ങളുടെ പ്രതിഫലം കുറയ്ക്കണം എന്നുള്ളതാണ് അതിന്റെ ഉള്ളടക്കം. നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മലയാള സിനിമയിലെ നിർമ്മാതാക്കൾ ഇപ്പോ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയ്ക്ക് ഒരു കത്ത് നൽകി. ആ കത്തിന്റെ ഉള്ളടക്കമെന്ന് പറയുന്നത് താരങ്ങളുടെ പ്രതിഫലം കുറയ്ക്കണം എന്നുള്ളതാണ് അതിന്റെ ഉള്ളടക്കം. ഇത് ഒരുപാട് ഒരുപാട് തവണ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതായത് മലയാളത്തിൽ മാത്രമല്ല, ഇന്ത്യൻ സിനിമയിൽ മുഴുവനും, പ്രത്യേകിച്ച് മലയാളത്തിൽ താങ്ങാവുന്നതിലപ്പുറമാണ് അതിന് ചിലവുകൾ. മലയാളത്തിലെ ഈ ഇട്ടാവട്ട സ്ഥലത്ത് കിടന്ന് ഓടുന്ന സിനിമകൾ, ഏതാനും വിരലിലെണ്ണാവുന്ന സിനിമകൾ മാത്രമാണ് വിദേശത്തുമൊക്കെ അത്യാവശ്യം പണം കിട്ടുന്നത്. അതുപോലും ഇപ്പോൾ ഡിസ്ട്രിബ്യൂഷൻ ലെവലിലാക്കി മാറ്റിയിരിക്കുന്നു. ഓസ്ട്രേലിയയിലാണെങ്കിലും യു കെയിലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും ഒക്കെ അവിടെ മലയാളികൾക്കിടയിൽ ഓടുന്ന സിനിമകൾ ഡിസ്ട്രിബ്യൂഷൻ ലെവലിൽ ഓടിക്കാനുള്ള ഒരു രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. അതിനകത്ത് ഏറ്റവും വലിയ രസം എന്താണെന്ന് ചോദിച്ചാൽ, സിനിമകളിൽ നൂറ് പ്രാവശ്യം ചാൻസ് ചോദിച്ച് നടക്കുന്ന ആളുകളുമൊക്കെ ഏതെങ്കിലും ഒരു സിനിമ ഒന്ന് ഹിറ്റായാൽ അയ്യായിരം മേടിക്കുന്നവൻ അൻപതിനായിരമാക്കും, അൻപതിനായിരം മേടിക്കുന്നവൻ അത് അഞ്ചു ലക്ഷമാക്കും, അഞ്ചു ലക്ഷം മേടിക്കുന്നവൻ അൻപത് ലക്ഷമാക്കും, അൻപത് ലക്ഷം മേടിക്കുന്നവൻ അഞ്ചു കോടിയാക്കും, അഞ്ചു കോടി മേടിക്കുന്നവൻ ഇരുപത് കോടി രൂപയാക്കും. ഇതാണ് മലയാള സിനിമയുടെ ഇപ്പോഴത്തെ പോക്ക്. ഈ അടുത്ത് ഏതാനും ഒന്ന് രണ്ട് സിനിമകൾ മാത്രം ഹിറ്റായ ഒരു കൗമാര പ്രായക്കാരൻ പോലും ചോദിക്കുന്നത് പുതിയ സിനിമയ്ക്ക് ഒന്നര കോടി രൂപയാണ്. ഒരു യുവനടൻ അഞ്ചു കോടി രൂപ ചോദിച്ചപ്പോ ആ നിർമ്മാതാവ് ആ സിനിമയെ വേണ്ടെന്ന് വെച്ചു. ആ സിനിമയ്ക്ക് ചിലവാകുന്നത് ഏതാണ്ട് പതിനഞ്ച് കോടി രൂപയോളമാണ്. ഒ ടി ടിയിലേക്ക് പുതിയ സിനിമകൾ എടുക്കണമെങ്കിൽ അത് തിയേറ്ററിൽ ഓടിയതായിരിക്കണം. അതനുസരിച്ചാണ് അവരുടെ വരുമാനം അല്ലെങ്കിൽ അവർ കൊടുക്കുന്ന പണം എന്നുള്ളതാണ് നിർമ്മാതാക്കൾ പറയുന്നത്. തിയേറ്ററിൽ ഓടിയില്ലെങ്കിൽ അതുമില്ല. ഈ വർഷം തന്നെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏതാണ്ട് ജൂലൈ ആകുമ്പോൾ തന്നെ ഏതാണ്ട് നൂറോളം സിനിമകളാണ് മലയാളത്തിൽ റിലീസായിരിക്കുന്നത്. ഇത് കാണുമ്പോൾ നമുക്കറിയാം സിനിമ നിർമ്മിക്കാൻ ഇഷ്ടം പോലെ ആളുകളുണ്ട്. പക്ഷേ ഈ നിർമ്മിക്കുന്ന സിനിമകളുടെയൊക്കെ പണം തിരിച്ചു വരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എത്ര സിനിമയ്ക്ക് എവിടുന്ന് പണം തിരിച്ചു വരുന്നു എന്നുള്ളത് ആർക്കും അറിയാൻ പാടില്ല. മുതിർന്ന ചില നിർമ്മാതാക്കളായ സിയാദ് കോക്കറിനോടും അതുപോലെ തന്നെ ജൂബിലി ജോയ് തോമസിനോടും ഒക്കെ ചോദിച്ചാൽ അവര് ഒരു ചിരി മാത്രമായിരിക്കും ഇതിലെല്ലാം ഉത്തരം. കാരണം പഴയ കാലത്ത് വളരെ നല്ല രീതിയിൽ, അതായത് കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് വളരെ നല്ല രീതിയിൽ സിനിമയെ ഒരു വ്യവസായമായി കണ്ട് സിനിമ നിർമ്മിച്ചിരുന്ന ആളുകളാണ് ഈ ജൂബിലിയും സർഗയിത്രയും സിയാദ് കോക്കറും തുടങ്ങി നിരവധി നിർമ്മാതാക്കൾ ഈ കേരളത്തിൽ.
അന്നൊക്കെ സിനിമാക്കാർക്കൊരു മര്യാദയുണ്ടായിരുന്നു. ഇപ്പോൾ ആ മര്യാദയും പരസ്പര സ്നേഹവും ബന്ധങ്ങളും ഒക്കെ പോയി. ഇപ്പോ പണത്തിന് മാത്രമാണ് സിനിമയിൽ വില. അതും കോടികളാണ് ഒഴുകുന്നത്, കോടികളുടെ കിലുക്കമാണ്. ഈ അടുത്തിടയ്ക്ക് ഇ ഡി കയറി റെയ്ഡ് ചെയ്തതെല്ലാം നമ്മൾ കണ്ടു. ഇ ഡി റെയ്ഡ് ചെയ്തത് ചുമ്മാതൊന്നുമല്ല. കാരണം മലയാള സിനിമയിലേക്ക് കള്ളപ്പണത്തിന്റെ കുത്തൊഴുക്ക് തുടങ്ങിയിട്ട് നാളുകളേറെയായി. അതായത് ഗൾഫിൽ നിന്നും വിദേശത്തെ പല രാജ്യങ്ങളിൽ നിന്നുമൊക്കെ നിർമ്മാതാക്കൾ ഇവിടേക്ക് വന്നപ്പോ ഇവിടെ കള്ളപ്പണത്തിന്റെ ഒഴുക്ക് കൂടി എന്നാണ് പറയുന്നത്. ചില മ്യൂസിക് ഡയറക്ടർമാരുമെല്ലാം അവരെ ഈ മ്യൂസിക് ചെയ്യുന്നതിന്റെ റൈറ്റ്സ് അങ്ങ് വാങ്ങുകയാണ് പതിവ്. ഇപ്പോ അവ ഏതെങ്കിലും മ്യൂസിക് കമ്പനിക്ക് അത് കൊടുത്തിട്ട് വൻ പ്രതിഫലം അവർ വാങ്ങും. അവിടെയും നിർമ്മാതാവിന് പണമില്ല. ഓവർസീസ് റൈറ്റ് ആണെങ്കിൽ പല നടന്മാരും കൊണ്ടുപോകും. അപ്പോൾ ഓവർസീസിന്റെ പണവും അവർക്കില്ല. പിന്നെ ആകെപ്പാടെ കിട്ടുന്നത് ഒ ടി ടിയും തിയേറ്ററുമാണ്. ഒ ടി ടിയിലാണെങ്കിൽ തിയേറ്ററിൽ ഓടുന്ന സിനിമകൾ മാത്രമേ ഒ ടി ടിയിൽ എടുക്കൂ എന്നൊരു തീരുമാനം ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ മുമ്പോട്ട് വെച്ചിരിക്കുന്നു. അപ്പോൾ തിയേറ്ററിൽ ഓടാത്ത സിനിമകൾക്ക് ഒ ടി ടിയിലും പ്രവേശനമില്ല. നമ്മളൊക്കെ ജനപ്രിയ നായകരെന്നൊക്കെ കൊട്ടിഘോഷിച്ച് വിളിച്ചുകൊണ്ടിരുന്ന ചില ആളുകളുടെ സിനിമകൾ ഇക്കഴിഞ്ഞ കുറേയധികം നാളുകളായി ഒറ്റ സിനിമ പോലും ഒ ടി ടിയിൽ വന്നിട്ടില്ല. അതുമാത്രമല്ല, ഏതാണ്ട് അഞ്ഞൂറ് കോടിയും മുന്നൂറ് കോടിയും നാനൂറ് കോടിയും ഒക്കെ കളക്ട് ചെയ്തു എന്നൊക്കെ കൊട്ടിഘോഷിച്ച സിനിമകൾ ഒ ടി ടിയിൽ വന്നപ്പോൾ കാണാൻ ആളില്ല താനും. അപ്പോൾ ഈ പെരുപ്പിച്ച് കാട്ടിയതൊക്കെ എന്തിനു വേണ്ടിയാണ് എന്നുള്ളതാണ് ഇ ഡി വിശദമായി അന്വേഷിക്കുന്നത്. ഇപ്പോൾ ഒരു കാര്യം കൂടി അന്വേഷിക്കുന്നു. അതായത് മലയാള സിനിമയിലേക്ക് വരുന്ന കോടികൾ ഇത് ചിലവാക്കുമ്പോൾ പതിനഞ്ച് കോടിയും ഇരുപത് കോടിയും മുപ്പത് കോടിയും അമ്പത് കോടിയും ഒക്കെ ഒരു സിനിമയ്ക്ക് ചിലവായി എന്ന് പറയുമ്പോൾ ഈ ചിലവായ തുക എവിടെ നിന്നാണ് വരുന്നത് എന്ന് ഇ ഡി അന്വേഷിക്കാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് പുതിയ വാർത്ത. അത് വരുമ്പോ ഇവിടെ എത്ര നിർമ്മാതാക്കളാണ് ഇത് ഈ പണം നേരെ ചൊവ്വേ കൊണ്ടുവന്ന് സിനിമയിലേക്ക് ഇറക്കുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടി വരും. അത് ഒരു കാര്യം. രണ്ട്, ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഏതാണ്ട് നാനൂറോളം കോടി രൂപയായിരുന്നു മലയാള സിനിമയ്ക്ക് നഷ്ടം. അത് തന്നെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഏതാണ്ട് അഞ്ഞൂറ് കോടിയിലധികം രൂപ. ആകപ്പാടെ റിലീസായതിൽ രക്ഷപ്പെട്ടു പോയത് ആറോ ഏഴോ സിനിമകൾ മാത്രം. നൂറ്റി ഇരുപത്തിയഞ്ചോളം സിനിമകൾ റിലീസായി. റിലീസാവാനിരിക്കുന്നത് നൂറുകണക്കിന് സിനിമകൾ എടുക്കാൻ ആളില്ല, ഡിസ്ട്രിബ്യൂഷൻ ഇല്ല, അതുപോലെ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിൽ എടുക്കുന്നില്ല. ആരെങ്കിലും ചെന്ന് സിനിമയെക്കുറിച്ച് എ ബി സി ഡി പോലും അറിയാത്ത ആളുകളൊക്കെ ഏതെങ്കിലും കാശുള്ളവരെ ചെന്ന് പറഞ്ഞു പ്രലോഭിച്ചു പല പ്രലോഭിപ്പിച്ച് പല രീതിയിലും, അത് പ്രലോഭനങ്ങൾ ഏതെല്ലാം രീതിയിലാണെന്നുള്ളത് ഞാൻ വിസ്തരിച്ച് പറയുന്നില്ല, ആ രീതിയിലൊക്കെ അവരെ കറക്കിക്കൊണ്ടുവന്ന് സിനിമയെടുത്തിട്ട് ആ സിനിമകൾ പെട്ടിയിലായിരിക്കുന്ന നൂറുകണക്കിന് സിനിമകളാണ് മലയാള സിനിമയിൽ. രണ്ടായിരത്തി മൂന്നിന്റെ അവസാനം ഏതാണ്ട് മുന്നൂറോളം സിനിമകളാണ്, ഏതാണ്ട് മുന്നൂറ്റി അറുപതോളം സിനിമകളാണ് പെട്ടിയിലിരിക്കുന്നതായി പുറത്തു വന്നിട്ടുള്ള വാർത്തകളും അതിന്റെ സത്യാവസ്ഥയും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്തായാലും അതിന്റെ ഇരട്ടിയോളം വരും. കാരണം ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ സിനിമകൾ എടുക്കാത്തതിന്റെ പേരിൽ അത് പല സിനിമകളും പെട്ടിയിൽ തന്നെ ഇരിക്കാനാണ് സാധ്യത. സിനിമയിലേക്ക് വരുമ്പോൾ നിർമ്മാതാക്കളും സാങ്കേതിക വിദഗ്ധരും അതുപോലെ തന്നെ സാങ്കേതിക വിദഗ്ധരിൽ തന്നെ ഇപ്പോൾ ചില ക്യാമറമാന്മാരുമൊക്കെ ദിവസക്കൂലിയാക്കി എന്നാണ് മലയാളത്തിൽ അറിയാൻ കഴിയുന്നത്. ഒരു ലക്ഷം രൂപ ഒക്കെ മേടിക്കുന്ന ചില ക്യാമറമാര് ദിവസക്കൂലിയാക്കി മാറ്റി. അതും ഈ അസിസ്റ്റൻസിന്റെ ഒന്നും ശമ്പളം കൂടാതെയാണ് ഈ ഒരു ലക്ഷം രൂപ ഒരു ദിവസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നാല് കോടി ശമ്പളമുള്ള നായകന്മാർ, ഒന്നര കോടിയുള്ള കൗമാരക്കാരൻ, അങ്ങനെ തുടങ്ങി മലയാള സിനിമ ഇപ്പോൾ ഒരു സിനിമ എടുക്കണമെങ്കിൽ ഏതാണ്ട് പത്ത് കോടി രൂപയെങ്കിലും മിനിമം കയ്യിലില്ലാതെ സിനിമ ഇൻഡസ്ട്രിയിലേക്ക് ഇറങ്ങാൻ പറ്റില്ല എന്നൊരവസ്ഥയിലേക്ക് വന്നു. നേരത്തെയൊക്കെ മുപ്പതും നാൽപ്പതും അമ്പതും ലക്ഷം രൂപയ്ക്കൊക്കെ സിനിമ ചെയ്ത് ഹിറ്റാക്കിയ ആളുകളൊക്കെയാണ് ഇപ്പോ മൂക്കത്ത് വിരൽ വെച്ച് നിൽക്കുന്നത് സിനിമയുടെ ഈ പോക്ക് കണ്ട് അന്തം വിട്ടിട്ട്.